Hi everyone, it's me Doctor Anjitha Rajan here. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് പ്രൊബയോട്ടിക് ആൻഡ് പ്രിബയോട്ടിക് ഫുഡിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ ഈ രണ്ട് ഫുഡും ഉൾപ്പെടുത്തേണ്ട ആവശ്യകത വളരെയേറെ കൂടിയിരിക്കുന്നു. അപ്പോൾ പ്രൊബയോട്ടിക് ഫുഡ് എന്ന് പറയുന്നത് ലൈവായിട്ട് ബാക്ടീരിയാസ് അടങ്ങിയ ഫുഡാണ് പ്രൊബയോട്ടിക് ഫുഡ്. അത് നമ്മുടെ ഗട്ടിലെ നല്ല ബാക്ടീരിയാസിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും അത് ബാലൻസ് ചെയ്തു പോകാനായിട്ടും വളരെയധികം സഹായിക്കും. പ്രിബയോട്ടിക് ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബാക്ടീരിയാസിനെ നമ്മൾ ഫീഡ് ചെയ്യുന്നതാണ് ഈ പ്രിബയോട്ടിക് ഫുഡ്. അപ്പോൾ ആദ്യം പ്രൊബയോട്ടിക് ഫുഡ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കേട്, അതേപോലെ തന്നെ കിംചി, അതുപോലെ മോര്, കേഫിർ, പിന്നെ വെജിറ്റബിളിൻ്റെ പിക്കിൾസ്, അതും കൂടുതലായിട്ട് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തത് വളരെയധികം നന്നായിരിക്കും. ഇനി പ്രിബയോട്ടിക് ഫുഡ് എന്താണെന്ന് നോക്കാം. പ്രിബയോട്ടിക് ഫുഡ് എന്ന് പറയുമ്പോൾ ഒണിയൻ, ഗാർലിക്, പിന്നെ ബെറീസ്, പിന്നെ പീ, ലെഗ്യൂംസ്, ബനാന, ഇതൊക്കെ പ്രിബയോട്ടിക് ഫുഡിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ രണ്ട് ഫുഡും നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി നമുക്ക് സ്ട്രോങ് ആക്കാൻ സഹായിക്കും. രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലർജിയൊക്കെ ഉള്ളവർക്ക് അത് കുറയ്ക്കാൻ സാധിക്കും. മൂന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ്, നമുക്ക് ബ്ലഡ് ഷുഗറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. നാലാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആക്നെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്ക് ഈ ഒരു ഫുഡൊക്കെ രണ്ടും ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇൻഫ്ലമേഷൻ, വീക്കം ശരീരത്തിൽ കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ കുറേ ഒരു ബെനിഫിറ്റ്സ് ഈ രണ്ട് ഫുഡ് ഉൾപ്പെടുത്തുന്നതുകൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ചേഞ്ചസ് വാച്ച് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.